അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, തിന്മകളിൽ മുന്നോട്ട് പോകുന്നവരുടെ പ്രശ്നം ലജ്ജയില്ലായ്മയാണ്. എല്ലാ ദീനിനും ഒരു സ്വഭാവമുണ്ട്. നമ്മുടെ ദീനിൻ്റെ സ്വഭാവം ലജ്ജയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന ലികുല്ലി ദീനിൻ ഖുൽഖൻ വഖുൽഖുൽ ഇസ്ലാമി അൽ ഹയാ. വളരെ സുന്ദരമായ ഒരു പ്രയോഗമാണിത്. ലജ്ജ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. ലജ്ജയില്ലാതായാൽ നഷ്ടമാകുന്നത് നമ്മുടെ ദീനാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത് അൽ ഹയാ വൽ ഈമാനു ഖുരിന ജമീഅ ഫഇദാ റുഫിയ അഹദുഹുമാ റുഫിയ അൽ ആഖർ. ഈമാനും ലജ്ജയും അതിങ്ങനെ ചേർന്ന് നിൽക്കുകയാണ്. അതിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ രണ്ടാമത്തേതും നഷ്ടമാകും. ഈമാനില്ലാത്ത ആളുകൾക്ക് ലജ്ജയുണ്ടാവുകയില്ല, ലജ്ജയില്ലാത്ത ആളുകൾക്ക് ഈമാനും ഉണ്ടാവുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലജ്ജ അത് ഈമാനിൻ്റെ ഭാഗമാണ് എന്ന സ്വഹീഹായ ഹദീസ് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസുൻ അൽ ഈമാനു ബിദ്ഉൻ വസിത്തൂന ശുഅബ വൽ ഹയാഉ ശുഅബത്തുൻ മിനൽ ഈമാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. മറ്റൊരു ഹദീസിലുള്ളത് അൽ ഹയാഉ മിനൽ ഈമാൻ, ലജ്ജ ഈമാനിൽപ്പെട്ടതാണ്. വൽ ഈമാനു ഫിൽ ജന്ന, ഈമാൻ ലജ്ജ നമ്മളെ സ്വർഗത്തിലേക്ക് നയിക്കും. അഥവാ ഈമാനുള്ള ആളുകൾ അത് സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന കാര്യമാണ്. അപ്പം ലജ്ജ ഈമാനിൻ്റെ ഭാഗമാണ്, ഈമാൻ നമ്മെ സ്വർഗത്തിലേക്ക് നയിക്കുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ലജ്ജയെക്കുറിച്ച് പണ്ഡിതന്മാർ പറയാറുള്ളത് അത് ഏറ്റവും ഉത്തമമായ ഗുണവും വിശ്വാസിയുടെ അടയാളവുമാണ് എന്നാണ്. നമ്മൾ കേട്ട ഹദീത്തുകളിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ലജ്ജയില്ലെങ്കിൽ നിനക്ക് തോന്നിയത് പ്രവർത്തിക്കാം. ലജ്ജയില്ലാത്ത ആളുകൾ അവർക്ക് തോന്നിയത് പ്രവർത്തിക്കാം. ഒരു മനുഷ്യന് ലജ്ജയുണ്ട് എങ്കിൽ അവൻ നന്നാകുമെന്ന് റസൂലുള്ളാഹിയുടെ അധ്യാപനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മോശമായ സംസാരം ഏത് കാര്യത്തിലുണ്ടായാലും അത് അതിനെ വികൃതമാക്കാതിരിക്കുകയില്ല. നബിയുടെ വചനമാണ്, ലജ്ജ ഏത് കാര്യത്തിലുണ്ടായാലും അത് അതിനെ അലങ്കരിക്കാതിരിക്കുകയില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ലജ്ജ കാണിച്ചതിൻ്റെ പേരിൽ ആക്ഷേപിക്കുകയുണ്ടായ ഒരു മനുഷ്യനെ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ആക്ഷേപിച്ചവരെ എതിർത്തത് ദഅഹു ഫഇന്നൽ ഹയാ മിനൽ ഈമാൻ, നീ അദ്ദേഹത്തെ വിട്ടുകളയൂ, അദ്ദേഹത്തെ നീ ഒഴിവാക്കൂ, അല്ലെങ്കിൽ അദ്ദേഹത്തെ വിമർശിക്കരുത്. കാരണം എന്താ? അത് ഈമാനാണ്. ലജ്ജ കാണിച്ചതിൻ്റെ പേരിൽ ആ ലജ്ജ കാണിച്ച മനുഷ്യനെ ആക്ഷേപിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടപെട്ടതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അശജ്ജ് ബിനു അബ്ദുൽ ഖൈസിനോട് പറഞ്ഞൊരു വാചകം, നിങ്ങളിലുള്ള രണ്ട് ഗുണങ്ങൾ അള്ളാഹുവിന് ഇഷ്ടമാണ്, അൽ ഹിൽമു വൽ ഹയാ. ഒന്ന് വിവേകമാണ്, മറ്റൊന്ന് ലജ്ജയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ലജ്ജയെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത് 4 ഇനമുണ്ട് എന്നാണ്. ഒന്ന്, അള്ളാഹുവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമുക്ക് ലജ്ജ ഉണ്ടാകണം, മലക്കുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ലജ്ജയുണ്ടാകണം, മനുഷ്യരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ലജ്ജ ആവശ്യമുള്ള മേഖലകളുണ്ട്. അതേപോലെ തന്നെ സ്വന്തം നഫ്സിനോട്, സ്വന്തം ശരീരത്തോട് ലജ്ജ കാണിക്കേണ്ട മേഖലകളുണ്ട്. തിന്മകൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, അള്ളാഹു അറിയും, അള്ളാഹു കാണും, റബ്ബ് വിലക്കിയ കാര്യമാണ്. അതേപോലെ തന്നെ മലക്കുകൾ രേഖപ്പെടുത്തുന്ന ആളുകളാണ്, അവരിത് രേഖപ്പെടുത്തും, അവരല്ലാഹുവിൻ്റെ മുഖറമീങ്ങളായ സൃഷ്ടികളാണ്. അതേപോലെ തന്നെ മനുഷ്യരുടെ മുമ്പിൽ തുള്ളിച്ചാടാൻ, തോന്നിവാസങ്ങൾ കാണിക്കാൻ, തിന്മകൾ പ്രവർത്തിക്കാൻ മനുഷ്യർ ലജ്ജ കാണിക്കണം. തിന്മകൾ അവൻ പ്രവർത്തിക്കാൻ പാടില്ല. പക്ഷേ ലജ്ജ നമ്മളെ അത്തരം കാര്യങ്ങളിൽ നിന്ന് തടയേണ്ട കാര്യങ്ങളാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നാം ശ്രദ്ധിക്കുക, ലജ്ജയുള്ളവരാവുക. വർത്തമാന കാലഘട്ടത്തിൽ ഈ ഹദീസുകൾക്ക് വലിയ പ്രസക്തിയുണ്ട് എന്ന് രക്ഷിതാക്കളും കുട്ടികളുമൊക്കെ തീർത്തും മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Wisdom Islamic Organisation അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.